പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ കുട്ടികളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കാൻ കേരളത്തിലെ ഭരണകൂടം ശ്രമിക്കരുതെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. കാസർഗോഡ് മൈം വിവാദത്തിന്റെ ആവർത്തനമായി ഇത് മാറാൻ പാടില്ല. രാജ്യദ്രോഹികൾ പറയുന്നത് കുട്ടികളുടെ മസ്തിഷ്കത്തിൽ അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാകരുതെന്നും ശോഭാ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി വർഗീയ വിഷം, ആ ചിന്തകൾ പ്രത്യേകമായി മുസ്ലിം സമുദായത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള പരിശ്രമം കേരളത്തിന്റെ ഭരണകൂടം ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം കാസർഗോഡിന്റെ ആവർത്തനമായിട്ട് ഇത് മാറാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യത്തിന്റെ നയത്തിനെതിരായിക്കൊണ്ട് രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത്, ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു.